സൗദിയിൽ നിന്നും പ്രവാസികൾ നാട്ടിലേക്ക് അയക്കുന്ന പണത്തിൽ ഈ വർഷത്തെ രണ്ടാമത്തെ മാസത്തിലും വലിയ വർധനവ്. ജനുവരിക്ക് പിന്നാലെ ഫെബ്രുവരിയിലും വിദേശികൾ നാട്ടിലേക്ക് അയച്ച പണത്തിന്റെ തോത് 37%-ത്തിലധികം വർദ്ധിച്ചു. സൗദി സെൻട്രൽ ബാങ്കാണ് കണക്കുകൾ പുറത്തുവിട്ടത്.
ആകെ 1278 കോടി റിയാലാണ് ഫെബ്രുവരിയിൽ വിദേശികൾ നാട്ടിലേക്ക് അയച്ചത്. കഴിഞ്ഞ വർഷത്തേതിൽ നിന്ന് 37 ശതമാനത്തിന്റെ വളർച്ച. കഴിഞ്ഞ വർഷം ഇത് 933 കോടി റിയാലായിരുന്നു. 345 കോടി റിയാലിന്റെ വർധനവുണ്ടായി. ജനുവരിയിൽ ഇത് 1374 കോടി റിയാലുണ്ടായി. ജനുവരിയിൽ ഇത് 1374 കോടി റിയാലായിരുന്നു. കഴിഞ്ഞ വർഷം വിദേശികൾ ഒരു മാസം ശരാശരി നാട്ടിലേക്ക് അയച്ചത് 1201 കോടി റിയാലായിരുന്നു. കഴിഞ്ഞ 5 വർഷത്തെ ഏറ്റവും വലിയ ശരാശരി പ്രതിമാസ റെമിറ്റൻസാണ് ഈ വർഷത്തെ ആദ്യ 2 മാസങ്ങളിൽ ഉണ്ടായത്. സൗദി സെൻട്രൽ ബാങ്കിൻ്റേതാണ് കണക്ക്. ബാങ്ക് മുഖേന നടത്തിയ ട്രാൻസ്ഫറാണ് ഈ കണക്കിൽ പരിഗണിക്കുന്നത്. Sabith Saleem, media one, Jeddah.